കാർന്നോരെ, ജീവൻ വേണേൽ കയ്യിലുള്ള കാശ് തന്ന് സ്ഥലം വിട്ടോ. കൊന്നുകളയില്ല ഞാൻ.
മന്ത്രി മങ്ങാട്ടച്ചൻ വരുന്നേ, ഓടിക്കോ.
അങ്ങ് വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഇല്ലെങ്കിൽ അവരെ എന്നെ കൊന്നിരുന്നു. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഗുരുവായൂരോളം പോവാൻ ഇറങ്ങിയതാ.
നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ കടമ ചെയ്തു, അത്രേ ഉള്ളൂ.
ഇതങ്ങട് സ്വീകരിക്കണം.
എന്താ അത്?
ഇത് എൻ്റെ ഒരു സന്തോഷത്തിനാണ്, വാങ്ങണം.
എന്തിനാ അതൊക്കെ? ശരി ശരി.
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ.
അതേ, പൂജാസമയത്ത് ഒരു അനുഭവം ഉണ്ടായി. അതെന്താച്ചാൽ ഒരു മോതിരം കിട്ടി. ഒരശരീരി ഉണ്ടായി. ബിംബത്തിൽ കണ്ട മോതിരം പൂന്താനം വരുമ്പോൾ കൊടുക്കുകയെന്ന്. ആരാ ഈ കൂട്ടത്തിൽ പൂന്താനം?
പൂന്താനം ഞാനാ. ഞാൻ
മുന്നോട്ട് വരിക, ഈ മോതിരം കൈപ്പറ്റുക.
അങ്ങ് മങ്ങാട്ടച്ഛനായി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മോതിരം വാങ്ങിയില്ലോ ഭഗവാനെ. എനിക്ക് മനസ്സിലായില്ല, എനിക്കൊട്ടും മനസ്സിലായില്ല. എൻ്റെ കൃഷ്ണ, എൻ്റെ കൃഷ്ണ ഭഗവാനെ, ദീനദയാലു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഭഗവാനെ, ഭക്തവത്സല കാത്തുരക്ഷിക്കണേ ഭഗവാനെ ഗുരുവായൂരപ്പ.
കൃഷ്ണ കൃഷ്ണ യാദവ കൃഷ്ണ കൃഷ്ണ മോഹന കൃഷ്ണ കൃഷ്ണ യദുകുല കൃഷ്ണ കൃഷ്ണ യദുകുല കൃഷ്ണ കൃഷ്ണ യദുകുല കൃഷ്ണ കൃഷ്ണ.
കൃഷ്ണ ഭഗവാൻ.